നമ്മുടെ സുമതി വളവിലേക്കുള്ള യാത്ര ഇവിടെ ആരംഭിച്ചിരിക്കുകയാണ്.
ഇത് കേട്ടോ, അത് ഈ കാണുന്നതാണ് നമ്മൾ അവരുടെ
നമ്മുടെ അടുത്ത ഷൂട്ടിംഗ് ലൊക്കേഷൻ എത്തിയിട്ടാ.
ഇതേ കണ്ടോട്ടോ, അതേ ഇതാണ് മോനെ ആ വൈബ് സ്ഥലം.
മഴ ചാറും നിൽക്കും പെയ്യും, മഴ ചാറും നിൽക്കും പെയ്യും, മഴ ചാറും നിൽക്കും പെയ്യും.
അവിടെ ഒരു ഫുട്ബോൾ ഗ്രൗണ്ട് വേണ്ട. ഇതൊക്കെയല്ലേ ഒരു നാടിൻ്റെ ഭംഗി.
സ്ഥലങ്ങൾ.
ഇതിൽ പെട്ടിട്ടുണ്ടോ എന്നൊന്നും അറിയാൻ വേണ്ടിയിട്ടാണ്.
അപ്പോൾ നമ്മുടെ പുതിയ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ യാത്ര എവിടേക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഇന്നലെ ഒരു സിനിമ കണ്ടു, അതായത് സുമതി വളവ്. അർജുൻ അശോകനും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ഒരു ഹൊററും കോമഡിയൊക്കെ ആയിട്ടുള്ള നമ്മുടെ സുമതി വളവ് കണ്ടു. അപ്പോൾ അതിൻ്റെ ഷൂട്ടിങ്ങിൻ്റെ ഭൂരിഭാഗം നടത്തിയിട്ടുള്ള നമ്മുടെ വീടിൻ്റെ അവിടെ നിന്ന് ഒരു 2 കിലോമീറ്റർ 2.5 കിലോമീറ്റർ അടുത്തുള്ള സ്ഥലത്താണ്. ആ ഒരു സ്ഥലമാണ് അപ്പോൾ നിങ്ങൾക്കിന്ന് കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ നമ്മളിന്ന് പോണത് സുമതി വളവിലേക്ക്.
അതെ, കുഴപ്പമില്ല.
പടം കണ്ടത് ഇഷ്ടമായോ? ഇഷ്ടമായല്ലോ. ആ ഓക്കെ. ഹൊറർ കോമഡി ആയിരുന്നു. ഹൊററിൻ്റെ ഇടയിലൊരു കോമഡി, അങ്ങനെ കാര്യങ്ങളൊക്കെ ആയിരുന്നു നമ്മുടെ പടം. പടം അത്യാവശ്യം നന്നായിട്ട് ഇഷ്ടമായി. അപ്പോൾ നമുക്ക് ഇവിടുന്ന് വീട്ടിൽ നിന്ന് അവിടെ വരെ പോണ കാഴ്ചകളും പിന്നെ അവിടുത്തെ ഷൂട്ടിംഗ് ലൊക്കേഷനും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ട് തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഇനേബിൾ ചെയ്യുക, എന്നിട്ട് അങ്ങനെ ചക്ക ചക്കാന്ന് അടിച്ച് ലൈക്ക് അടിച്ച് പോവുക അല്ലേ?
അതെ,
ഇപ്പോൾ സുമതി വളവിലേക്ക് are excited?
Yes.
കാരണം നീ കണ്ടിട്ടില്ല, ഇവൻ കണ്ടിട്ടില്ല, ഞാനേ കണ്ടിട്ടുള്ളൂ. ഇവൻ സൗദിയിലായിരുന്നുകൊണ്ട് ഇതൊന്നും കണ്ടിട്ടില്ല. അപ്പം നമുക്ക് സുമതി വളവിലേക്ക് പോകാം. നമ്മുടെ സുമതി വളവിലേക്കുള്ള യാത്ര ഇവിടെ ആരംഭിച്ചിരിക്കുകയാണ്. നമുക്ക് സുമതി വളവിലേക്ക് നമുക്ക് പോകാം. മഴയൊക്കെ പെയ്ത് ആകെ ഒരുമാതിരി അലാ. നമ്മുടെ സുമതി വളവിലേക്കുള്ള ഈ വളവല്ല, സുമതി വളവ് വേറെ വളവ്. മഴ പെയ്തങ്ങനെ നല്ല രസമായിരിക്കുക അല്ലേ? എന്താ ഇത് പാടമൊക്കെ ഒന്ന് എടുത്ത് കാണിക്കും. നമ്മുടെ നാടിന്റെ ഭംഗി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വേറെ ലെവലാണ്. വേറെ ലെവലെന്ന് പറഞ്ഞാൽ വേറെ ലെവല്. പോവുക കേട്ടോ, മഴ ചാറുന്നുണ്ട്. ഇതുപോലത്തെ കോട്ടൊക്കെ ഇവിടെ ആട്ടോ കിട്ടുള്ളൂ. ഞാൻ അവിടെ നോക്കിയിട്ട് ചെന്നൈയിൽ നോക്കിയിട്ട് കിട്ടാനില്ല. ഈ സംഭവത്തിന്റെ ഗുണം എന്ന് പറഞ്ഞാൽ ഇടാൻ എളുപ്പം, നനയില്ല, വില കുറവ്, നല്ലൊരു യൂസ്ഫുൾ ആയിട്ടുള്ളൊരു സാധനം കേട്ടോ. നിങ്ങൾ എങ്ങനത്തെ കോട്ടാണ് ഉപയോഗിക്കുന്നത് കമന്റ് ചെയ്യും. മഴ ചാറും നിൽക്കും പെയ്യും, മഴ ചാറും നിൽക്കും പെയ്യും, മഴ ചാറും നിൽക്കും പെയ്യും, അങ്ങനെയാണ്.
ഓ സുമതി വളവിലേക്ക് പോവാം. അതിന് പിന്നീട് വളവിലാണ് നമ്മൾ ഓപ്പോസിറ്റ്. നിങ്ങളുടെ നാട്ടിലൊക്കെ മഴയുണ്ടോന്നൊക്കെ ഒന്നപ്പോ ഒന്ന് കമന്റ് ചെയ്യട്ടോ. മഴയൊക്കെ എന്താ മഴ, 2 ദിവസമായിട്ട് മഴയോട് മഴയാണ്. നമ്മളിന്ന് വീഡിയോ എടുക്കണ ഇപ്പോൾ ഓഗസ്റ്റ് 3-ാം തീയതി ശനിയാഴ്ചയാണ്. പിള്ളേർ ചൂണ്ടയൊക്കെ ഇടുന്നുണ്ട് കണ്ട. പാടൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്തേ. ആണക്കല്ലേ. ആ ഇത് തന്നെ സ്ഥലം. ഇതാണ് നമ്മുടെ സുമതി വളവ് ഷൂട്ട് ചെയ്ത മെയിൻ ലൊക്കേഷൻ എന്ന് പറയുന്നത്. ആ ഹാ ഹാ ഹാ. ചായ കുടിക്കണം മണി, ചായ കുടിക്കണം.
ഏ ആ.
ചായ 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 ചായ.
ഇതാ.
എടാ
ഇതാണോ?
ഇതാണ് ഇത് കേട്ടോ. അത് ഈ കാണുന്നതാണ് നമ്മളെ അവരുടെ കാസറ്റ് കട. കാസറ്റ് കടയുടെ പേരെന്തായിരുന്നടാ? ആ ഭദ്ര കാസറ്റ് കട എന്നാണല്ലേ? ഇങ്ങനെ എന്തോ കാസറ്റ് കട അതായിരുന്നു. ദാ ജോസ്കോ റബ്ബേഴ്സ് എന്ന് കാണിക്കുന്നതാണ്. ഇവിടെയാണ് ബസ് സ്റ്റോപ്പും ആ പാട്ടിൻ്റെ തുടക്കത്തിലുള്ള സീനൊക്കെ കാണിക്കുന്നത്. ഇത് ഇതാണ് കേട്ടോ ഈ ഏരിയ ആണ്. ഈ വ്യൂ ഒക്കെ ഉണ്ട്. ഇവിടെയാണ് നമ്മുടെ നാട്ടിലൊരു പുള്ളിയുടെ തന്നെ ഒരു ജീപ്പാണ് ഇവിടെ കൊണ്ട് നിർത്തിയിട്ട്, ഇവിടെ കൊണ്ട് നിർത്തിയിട്ടാണ് വില്ലൻ, അതിലൊരു വില്ലൻ വന്നിട്ട് നമ്മുടെ അർജുന അശോകനെ വെല്ലുവിളിച്ചിട്ടൊക്കെ പോയത്, പേടിപ്പിച്ചിട്ടൊക്കെ പോയില്ലേ, ആ സീനൊക്കെ ഇവിടെയായിരുന്നു. അത് ഇവിടെ ഈ ഏരിയകൾ മൊത്തമാണ് എടുത്തേക്കണത്. അങ്ങോട്ട് ബാക്കിയുള്ള സ്ഥലങ്ങൾ കാണിച്ചു തരാം. ചായ കുടിക്കണമെന്നല്ലേ പറഞ്ഞേ?
ആ, ആരോ വിളിക്കുന്നു.
ഇതൊക്കെയാ കേട്ടോ ഇപ്പോൾ സ്ഥലങ്ങൾ. ഇതിങ്ങനെ ഇതാണ് ബസ് സ്റ്റോപ്പായിട്ട്, ശരിക്കും ബസ് സ്റ്റോപ്പ് തന്നെയാണ്. ബസ് സ്റ്റോപ്പ് നാല്. ഇത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അതാണ് കട, അവരുടെ കട മെയിനായിട്ടുണ്ടായിരുന്നത്. ഈ ഏരിയ ഒക്കെ ഉണ്ട്. ഇത് ഈ ചായക്കട വരെയുണ്ട്.
ഇപ്പൊ ഈ സ്ഥലങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഈ വഴിയുണ്ട്, പിന്നെ ഇത് ഇങ്ങോട്ടുള്ള വഴികൾ, ഇങ്ങോട്ടുള്ള വഴിയൊക്കെ ഉണ്ട് കേട്ടോ. ചെറിയ മണി കണ്ടില്ലേ?
ഇല്ല.
ഇത് അവിടെ അവർ നടന്നു പോണ വഴിയൊക്കെ കാണിക്കണത് ഇതാണ്. ഒരു 10-15 ദിവസം ഷൂട്ടിങ് ഏകദേശം ഉണ്ടായിരുന്നു കേട്ടോ അവിടെ. ആ സമയത്ത് നമ്മൾ ചെന്നൈയിലായിരുന്നു. നല്ല അടിപൊളി സ്ഥലമാണ്. ആ ഇവിടെ ഒന്നുമില്ല, പക്ഷെ എന്നാലും അടിപൊളി സ്ഥലമാണ്. പാടൊക്കെ പറമ്പൊക്കെ പറമ്പൊക്കെ അടിച്ച് പൊളിച്ചിരിക്കുക. അപ്പുറത്ത് പോകേണ്ട കാര്യമില്ലല്ലോ നമുക്ക്.
ഇല്ല,
അപ്പുറത്ത് ഏതോ ഒരു വീട്ടിലൊരു പട്ടിയുണ്ട്, അതെനിക്കറിയാം. ആ പട്ടി പുറകെ വരും, അതും എനിക്ക്. വാ, ഫോൺ മുറുക്കെ പിടി, ചെറിയ വഴി. ഇതിലേതെങ്കിലും സ്ഥലങ്ങൾ ഇതിൽ പെട്ടിട്ടുണ്ടോ എന്നൊന്നും അറിയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ യാത്ര പോകുന്നത്. വാഴത്തോട്ടം നോക്കി
അടച്ചിട്ടേക്കാം.
അടച്ചിട്ടേക്കണല്ല, അതങ്ങനെയാണ് കേട്ടോ. അടിപൊളി ഒരു സ്ഥലമാണ് ഇപ്പം ഇത്. പാലം കണ്ട, പാലം അതിലുണ്ടാ? പാലം ഈ പാലം അങ്ങനെ കണ്ടാലും ഓർമ്മയുണ്ടാ?
ഇല്ല. ഇല്ല.
ഞങ്ങൾ ഈ പാലത്തിലൂടെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. എങ്ങനെയുണ്ട് ഈ പാലം?
അടിപൊളി.
കിടുവല്ലേ?
ആ, പൊളി.
പൊളി വൈബല്ലേ? ഇതിക്കടെ വേണേ ബൈക്ക് കൊണ്ടുപോയിരുന്നു.
ആ, ഹൈ ഗ്രൗണ്ട്
പുഴ കണ്ട, അവിടെ ഒരു ഫുട്ബോൾ ഗ്രൗണ്ട് കണ്ട. ഇതൊക്കെയല്ലേ ഒരു നാടിൻ്റെ ഭംഗി എന്ന് പറയുന്നത്. Awesome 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 awesome. പാൽക്കുളമ്പിലുണ്ടോ ഇങ്ങനത്തെ ഒരെണ്ണം?
ഉണ്ടല്ലോ മുകളില് ഗ്രൗണ്ട്.
എവിടെ? മുകളിലല്ലാത്ത അവിടെ ഉണ്ടോന്ന് ചോദിച്ചു.
അത് പാലക്കുഴിന്ന് കേട്ടോ.
സുമതി വളവിൻ്റെ അടുത്തുള്ള പുഴവളവാണ് ഈ കാണുന്നത്.
അടിപൊളി കണ്ടാ, അടിപൊളി ഒരു പുഴയുടെ അടുത്തത് ഇങ്ങനെ ഒരു ഫുട്ബോൾ ഗ്രൗണ്ട്, ഇങ്ങനെ ദേ വാഴ, ഇങ്ങനെ ഒരു പുഴ, എന്തൊരു വൈബാണ്.
ബോഡി.
അതിലിങ്ങനെ ചെറിയൊരു ചാറൽ, ചില്ലിങ് ആണ്, ചില്ലിങ്. ഇത് കനാലാട്ടോ, ഇതിൻ്റെ അടിയിൽ കൂടെ പോണത് കനാൽ പാലം എന്നാണ് ഇതിന് പറയുക. എല്ലായിടത്തും അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും പറയണേ. ഇങ്ങനെ പുഴയൊക്കെ ഇപ്പം മഴയൊന്ന് കുറഞ്ഞുകൊണ്ടാട്ടോ ഇപ്പോൾ അങ്ങനെ, അതിങ്ങനെ മെത്തി ഇങ്ങനെ ഇതിൽ കൂടെ കയറി ഒഴുകി ഇങ്ങനെ പോണ ഒരു സ്ഥലമാണ്. എന്താ ചെയ്യുക, വൈബ് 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 വൈബടിച്ചു വൈബടിച്ചു. എന്തൊരു രസമാണെന്നറിയോ ഇവിടെ ഇങ്ങനെ. സ്വർഗം മാമാ സ്വർഗം. അതേ മഴയായിട്ടാ, മഴയായപ്പോ ദേ നമ്മൾ ഇവിടെ നിങ്ങളുടെ നൈസായിട്ടൊന്ന് ചലിക്കുകയാണ്. കാരണം മഴ മഴ നല്ല വൈബാണ്, പക്ഷെ മഴയാണ്. So we are moving towards our destination. മണി എങ്ങനെയുണ്ട് മഴ?
സൂപ്പർ.
വൈബല്ലേ?
ഓ.
അത്രേ ഉള്ളൂ. അപ്പം നമുക്ക് അടുത്ത സ്ഥലം കാണാം. അപ്പം അത് ഇതാട്ടോ ഒരു വ്യൂ, വേറൊരു വ്യൂ, ഇതിൻ്റെ ഈ ആലിൻ്റെ ബാക്കിലുള്ള വ്യൂ. ഇവിടെയാണ് ഈ ജംഗ്ഷനാണ് നമ്മുടെ ലൊക്കേഷൻ. നമ്മൾ അപ്പുറത്തെ വഴി പോയി ഇപ്പുറത്തെ വഴി വന്നു. ഇവിടെ ആട്ടോ ഈ മലയാളി മാമനും വണക്കത്തിലെ മറ്റേ ആ ഒരു ഫൈറ്റല്ല, മറ്റേ പ്രഭുവിനെ വിളിച്ചുകൊണ്ട് ഇവർ വരില്ലേ, ജയറാമും ഇവനും കൂടി. അപ്പോൾ ആ സുധീഷും കൂടി ആ സ്ഥലമാട്ടോ അത്, ആലാണിത്. പപ്പയൊക്കെ ഇവിടെ പഠിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. ആ വഴിയുടെയൊക്കെ ഒരു ഭംഗിയുണ്ടോ. സുമതി വളവ് തോറ്റു പോണ വഴിയാണ് നമ്മുടെ വഴികൾ. അപ്പോൾ അതേ നമ്മളതിൻ്റെ ഇടയിൽ ചെറുതായിട്ടൊന്ന് ചായ കുടിക്കാൻ വന്നേക്കാം. ചായ കുടിച്ചാൽ കയറിയ കടയിൽ പൊറോട്ടയും ബീഫും കഴിക്കണമെന്ന് മണിക്കൂട്ടിനൊരു ആഗ്രഹം. അപ്പോൾ നമ്മൾ പൊറോട്ടയും ബീഫും കഴിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ നിൽക്കുക കേട്ടോ. ഇനി വരട്ടെ,
കഴിക്കാം.
ഇനി ഞങ്ങൾക്ക് ടൈമില്ല, ഞങ്ങളിനി വേഗം അങ്കത്തിലേക്ക് പോകാം. ഇത് നമ്മുടെ പൊറോട്ട വന്നിട്ടുണ്ട്, നമ്മുടെ ഗ്രേവി വന്നിട്ടുണ്ട്, ചായയുണ്ട്. Vibe vibe. യാത്രാ മധ്യത്തിലാണ് നമ്മൾ മയിലിനെ കണ്ടത്. ഓക്കെ, ബീലേക്ക് വിരിച്ചാണെങ്കിൽ നല്ല രസമുണ്ടായിരുന്നു അല്ലേ? ഉണ്ടോ?
പെണ്ണാ അത്, പെണ്ണ്.
അവിടെ നൈസായിട്ട് അവിടെ നിൽക്കുക. ദേ ദേ കണ്ട, അതേ ദേ നിൽക്കുന്ന മയിൽ.
<laughs> ദേ നിൽക്കുന്നു മയിൽ മയിൽ. നമ്മുടെ അടുത്ത ഷൂട്ടിംഗ് ലൊക്കേഷൻ എത്തിയിട്ടാ. ഇതാണ് ആ സിനിമയെ കാണിക്കണ അമ്പലം. അമ്പലത്തിൽ ആദ്യത്തെ ഉത്സവം നടക്കുന്ന പരിപാടി, പാട്ടും കാര്യങ്ങളൊക്കെ നടത്തിയത് എവിടെ ഈ പരിസരങ്ങളിലാട്ടാ. ഇതാണ് അമ്പലം.
നായാട്ടി.
ആ നായാട്ട് ബലി എന്നൊക്കെ പറഞ്ഞ് കാണിക്കണേ, അതൊക്കെ കാണിച്ച് ആണ് അമ്പലം. ശ്രീ പരമേശ്വരൻ നായർ വക വഴിപാട് 1994. നല്ല സെറ്റപ്പാണ്, നല്ല രസമുണ്ട്. നമ്മളിപ്പോൾ അടച്ചിട്ടേക്കാട്ടാ, ഉച്ച സമയമല്ലേ, നമ്മൾ വന്ന് ഉച്ച സമയമുണ്ട് അടച്ചിട്ടേക്കാണ്. അല്ലെങ്കിൽ നമുക്ക് അവിടെ കയറി കാണിക്കാമായിരുന്നു. നിങ്ങൾക്ക് ഇതിലും കൂടുതലായിട്ട് ഈ സാധനം മനസ്സിലാക്കാനുള്ള ഒരു കാര്യം കാണിച്ചു തരാം. ആ കണ്ട, നല്ല മഴയും ആ മഴയുടെ കൂടെ നമ്മുടെ സ്ഥലവും. ആ ഏയ് എന്താ മോണി, എന്താ മോനെ ഇത്, വൈബ് വൈബ് വൈബോട് വൈബ്. അതെ ഇതാട്ടാ അമ്പലം. ഇതൊക്കെ ഇതായിരുന്നു ഷൂട്ട് ചെയ്ത്. മണി എങ്ങനെയുണ്ട് വൈബ്?
അടിപൊളി.
നല്ല മഴച്ചാറ്റല്, നല്ല രസം. ഇങ്ങനെ വ്യൂ കാണുമ്പോ നിങ്ങക്ക് സൈഡിൽ കൂടെ വാട്ടാ. ഇപ്പൊ ഇവിടെ പൊന്ത് ഒരു നീർക്കാക്ക. ഇവൻ കണ്ടു കാണില്ല നീർക്കാക്കേനെ. ഇവിടെ നടാ അത് ഇത് കണ്ട മനസ്സിലായ?
എന്താ?
എടാ മറ്റേ കുളത്തിൽ നിന്നുള്ള ഷോട്ട് ഫസ്റ്റ് കാണിച്ചില്ലേ? ഈ കുളത്തിന്റെ അവിടെ നിന്നുള്ള ഈ ഷോട്ട് കണ്ടപ്പോഴാട്ടോ നമുക്ക് ഫസ്റ്റ് ആൾക്കാരെ കൈയടിച്ചു.
ആ
അപ്പൊ എനിക്ക് ക്ലിക്ക് ചെയ്തില്ല, കാരണം ഇവിടെയാണ്. ഈ നീർക്കാക്കനെ നോക്ക്.
ആ കണ്ടു.
ഇപ്പൊ ഈ ലൊക്കേഷനിൽ ഇവിടെ നിന്ന് ഇങ്ങനെ കണ്ടപ്പോഴാട്ടോ ശരിക്കും നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലായത് ഈ ലൊക്കേഷനാണ് നമ്മുടെ. ഇപ്പോൾ നമ്മൾ ഏകദേശം കവർ ചെയ്തപ്പോൾ ഉണ്ടല്ലോ ഒരു 40-50% അവിടെ ഷൂട്ട് ചെയ്ത്, ബാക്കി ഒരു 10-20% ഇവിടെ. ഇനി റിമൈനിങ് ഉള്ളത് 30% എന്തൊക്കെയാണ് ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ മെയിനായിട്ടുള്ള രണ്ട് ലൊക്കേഷനും കഴിഞ്ഞ് ബാക്കിയുള്ള ലൊക്കേഷൻ വരുന്നത് ആ സുമതി വളവ് കേട്ടോ.
വളവ്
അതിവിടെയല്ല, അത് വേറെ എവിടെയോ ഒരു ഫോറസ്റ്റിൻ്റെ ഏരിയയിലുള്ള ഒരു ഇതാണ്.
വേണ്ടോ?
പിന്നെ ഫോറസ്റ്റ് കാണിക്കണത് നമ്മുടെ കൊടുങ്ങല്ലൂരും പോട്ടെ, കൊല്ലങ്കോട് ഭാഗത്താണ് ആ ഫോറസ്റ്റിൻ്റെ റേഞ്ച് ഓഫീസ് പോലെ കാണിക്കണത്. ഇത് ഇത്രയേ ഉള്ളൂ ഈ മൊത്തത്തിലുള്ള ഷൂട്ടിങ്. ഫോറസ്റ്റിലും വളവ് കാണിക്കുന്ന ഒരു സ്ഥലം അതിവിടെയല്ല.
പക്ഷെ ഭൂരിഭാഗം ഇപ്പോൾ ഒരു 60% ഷൂട്ടിംഗ് സ്ഥലങ്ങളും ഇപ്പോൾ നിങ്ങൾക്ക് ഞങ്ങൾ കാണിച്ചു തന്നിട്ടുണ്ട്. ഇത് ഇവിടെ നിന്ന് കാണിച്ചു തരാം. ഈ ഷോട്ട് കൂടി കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഇതേ കണ്ടോട്ടോ, അതേ ഇതാണ് മോനെ ആ വൈബ് സ്ഥലം. ഇത് ഇവിടെയാണ് ആ ഒരു പാട്ടിൻ്റെ സീനിന് മുമ്പുള്ള ആ ഒരു ഇത് കാണിക്കണത്. ഫസ്റ്റ് ഈ അമ്പലം കാണിക്കണ ഷോട്ട് കാണിക്കണ ഇവിടെ നിന്നാ കേട്ടോ. വൈബ് വൈബ് കണ്ടോ, നല്ല തെളിനീര് പോലത്തെ വെള്ളം, അമ്പലം, വൈബ്, മഴ, മരം, പാടം. ഇനി എന്ത് വേണം, ഇനി എന്ത് വേണം എൻ്റെ അളിയ. ചേച്ചിമാരവിടെ നോക്കട്ടെ, എന്തിട്ടത് സിനിമ ഷൂട്ടിങ് കേട്ടോ. ഇതാട്ടാ പാട്ടിൻ്റെ ലൊക്കേഷനും കാര്യങ്ങളൊക്കെ. അതെ, നിങ്ങൾക്ക് അവിടെ നിന്ന് ഇങ്ങോട്ടുള്ള വ്യൂ ആയിരിക്കും കൂടുതൽ, ഇവിടെ നിന്ന് ഇങ്ങോട്ടുള്ള ഒരു വ്യൂ ഒറ്റ എണ്ണം ഉണ്ടാവുള്ളൂ. പക്ഷേ ഇവിടെ നിന്ന് അങ്ങോട്ടുള്ള വ്യൂവിൽ ഞാൻ കാണിച്ചു തന്നെ കേട്ടോ. അപ്പോൾ നിങ്ങളിവിടെ മാക്സിമം സുമതി വളവിൻ്റെ ലൊക്കേഷൻ കാര്യങ്ങൾ കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ വീഡിയോ കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, എല്ലാം നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ചെയ്യുക. ഓക്കെ, മഴയും വൈബും കാര്യങ്ങളൊക്കെ ഇഷ്ടമുള്ളവർക്ക് സുമതി വളവിലേക്ക് കമോൺ. പാലക്കാട്, ആലത്തൂർ, വടക്കഞ്ചേരി, പാണ്ടാങ്കോട് പ്ലസ് മമ്പാട്, ഇതാണ് ഇതിൻ്റെ ലൊക്കേഷൻ. അപ്പോൾ ദേ അമ്പലത്തിൻ്റെ അവിടെ നിന്ന് നമ്മൾ ഇതിലടാ കൊടി തട്ട് കണ്ടാ കേട്ടാ അമ്പലം കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇതിൽ താഴത്തേക്കുള്ള നടന്നുള്ളതിലൊക്കെ, താഴത്തേക്ക് നടന്നതിലൊക്കെ ഇവിടെയൊക്കെ ഡാൻസ് കളിക്കണൊക്കെ ഉണ്ട്, അവിടെയൊക്കെ ഡാൻസ് കളിക്കണം. പിന്നെ ഇത് ഇവിടെയാണ് ആ കൊടിമരമൊക്കെ ഇട്ട് അവർ ഡാൻസ് കളിക്കണത്. ഇവിടെ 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 നിന്ന് ഇങ്ങോട്ടുള്ള ആ സീൻ കണ്ടോട്ടോ. ഇങ്ങനെയാണ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവുക. ഇങ്ങനെയുള്ള ഈ സീനിലായിരിക്കും നിങ്ങൾക്ക്. നാട്ടിലായിരുന്നെങ്കിൽ നമുക്ക് ഇങ്ങനെ കുറേ സിനിമാ ലൊക്കേഷനും കാര്യങ്ങളൊക്കെ കാണിക്കാമായിരുന്നു, അത് നമുക്ക് എളുപ്പമായിരുന്നു. പക്ഷെ ചെന്നൈയിലാവുമ്പോൾ അവിടെ എടുക്കുന്ന ഏതെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് കാണിക്കാൻ പറ്റുള്ളൂ. ബാക്കിയുള്ളതൊക്കെ നമുക്ക് കാണിക്കാൻ അതിന് വേണ്ടി വരാനും കാര്യങ്ങളൊക്കെ ബുദ്ധിമുട്ടായിരിക്കുമല്ലോ. നാട്ടിലുള്ളതൊക്കെ നമുക്ക് നാട്ടിൽ വരുമ്പോൾ ഒക്കെ ആണെങ്കിൽ അടുത്തൊക്കെ ആണെങ്കിൽ നമുക്ക് കാണിക്കാം കേട്ടോ. ചെന്നൈയിലൊക്കെ ഉണ്ടെങ്കിൽ അതും കാണിക്കാം. ഏരിയൽ ഷോട്ടൊന്നും നമുക്ക് എടുക്കാൻ പറ്റില്ലല്ലോ, അതാണ് ഇപ്പോൾ പ്രശ്നം. എന്നാലും നിങ്ങൾക്ക് ഇതൊക്കെ കറക്റ്റായിട്ട് കിട്ടിക്കാണുമെന്ന് വിചാരിക്കും. ഇവിടെയൊക്കെ ആയിട്ട് മൊത്തം ഡാൻസും പരിപാടികളൊക്കെ. ഓക്കെ, നമ്മുടെ ഇന്നത്തെ വീഡിയോ കഴിഞ്ഞു കേട്ടാ. മണി ടാറ്റ കൊടുത്തേ, ടാറ്റ.
ടാറ്റാ.
നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് പെട്ടെന്ന് വരുന്നത്. Okay, bye bye.